മദ്യവർജനത്തിനായി ഒരു ചെറുവിരൽ പോലും അനക്കാൻ സർക്കാരിനായിട്ടില്ല എന്ന് തലശ്ശേരി അതിരൂപത ആർച്ച് ബിഷപ്പ് മാർ ജോസഫ് പാംപ്ലാനി. ഈ നാടിനെ മദ്യപ്പുഴയിൽ മുക്കിക്കൊല്ലുന്നതിന് ഒരു മടിയുമില്ലാത്ത സർക്കാരായി പിണറായി നയിക്കുന്ന സർക്കാർ മാറിക്കഴിഞ്ഞെന്നും മാർ ജോസഫ് പാംപ്ലാനിയുടെ രൂക്ഷ വിമർശനം. KCBC മദ്യവിരുദ്ധ സമിതിയുടെ 23ാമത് സംസ്ഥാന സമ്മേളനം കണ്ണൂർ ഉളിക്കലിൽ ഉദ്ഘാടനം നിർവഹിച്ച് പ്രസംഗിക്കുകയായിരുന്നു തലശ്ശേരി അതിരൂപതാധ്യക്ഷൻ.
മദ്യവർജനമെന്ന വായ്ത്താരി മാത്രമാണ് സംസ്ഥാന സർക്കാർ നടത്തുന്നത്. മദ്യവർജനത്തിനായി ഒരു ചെറുവിരൽ പോലും അനക്കാൻ സർക്കാരിനായിട്ടില്ല എന്നും ഈ നാടിനെ മദ്യപ്പുഴയിൽ മുക്കിക്കൊല്ലുന്നതിന് ഒരു മടിയുമില്ലാത്ത സർക്കാരായി പിണറായി നയിക്കുന്ന സർക്കാർ മാറിക്കഴിഞ്ഞെന്നും മാർ ജോസഫ് പാംപ്ലാനി പറഞ്ഞു. KCBC മദ്യവിരുദ്ധ സമിതിയുടെ 23ാമത് സംസ്ഥാന സമ്മേളനത്തിന്റെ ഉദ്ഘാടന പ്രസംഗത്തിലായിരുന്നു തലശ്ശേരി രൂപതാധ്യക്ഷന്റെ രൂക്ഷ വിമർശനമുണ്ടായത്. മദ്യത്തിനെതിരായ പ്രവർത്തനങ്ങൾക്ക് സുവിശേഷ മൂല്യമുണ്ടെന്ന് വിശദമാക്കിയ മാർ ജോസഫ് പാംപ്ലാനി മദ്യവിരുദ്ധ പ്രവർത്തനങ്ങളിൽ ഇടപെടാത്തോളം കാലം കേരളസഭ അർദ്ധപൂർണമായി സുവിശേഷവൽക്കരണ പ്രക്രിയയിൽ പങ്കാളികളാകുന്നില്ല എന്ന സത്യം നാം ഓരോരുത്തരും ആത്മാർത്ഥതയോടെ തിരിച്ചറിയേണ്ടതുണ്ടെന്നും ചൂണ്ടിക്കാട്ടി. ദൈവരാജ്യം പടുത്തുയർത്തണമെങ്കിൽ ദൈവരാജ്യത്തിന് വിരുദ്ധമായ തിന്മയുടെ ശക്തികൾക്കെതിരായ സമയോചിതമായ നിലപാടുകൾ നാം സ്വീകരിക്കണമെന്നും അദ്ദേഹം ഓർമ്മിപ്പിച്ചു.
150ഓളം ബാറുകൾ പുതുതായി അനുവദിക്കുന്നതിന് വേണ്ടിയുള്ള നടപടികൾ തിരശ്ശീലയ്ക്ക് പിന്നിൽ നടന്നുകൊണ്ടിരിക്കുന്നു. അതായത് ഈ നാടിനെ മദ്യപ്പുഴയിൽ മുക്കിക്കൊല്ലുന്നതിന് ഒരു മടിയുമില്ലാത്ത സർക്കാരായി ശ്രീമാൻ പിണറായി വിജയൻ നയിക്കുന്ന സർക്കാർ മാറുന്നു എന്നുള്ളതിന് ഞങ്ങൾക്ക് ദുഃഖമുണ്ട്. മദ്യത്തിന്റെ കാര്യം വരുമ്പോൾ നമ്മുടെ മുഖ്യമന്ത്രിക്ക് അത് പറയുന്നവരോടെല്ലാം പുച്ഛം. അവരുമായിട്ടുള്ള സംസാരം തന്നെ മുഖ്യമന്ത്രിക്ക് ഇഷ്ടമാണ്. നാട് നീളെ മദ്യമൊഴുക്കിക്കൊണ്ട് എന്ത് മദ്യവർജനമാണ് അല്ലയോ സർക്കാരെ നിങ്ങളിവിടെ നടപ്പിലാക്കാൻ ശ്രമിക്കുക? അല്ല, മദ്യവർജനം നടപ്പിലാക്കാൻ നിങ്ങൾ പരിശ്രമിക്കുന്നു എന്ന് നാഴികയ്ക്ക് 40 വട്ടം വിളിച്ചു പറയുന്ന സർക്കാരിനെ ഞങ്ങൾ വെല്ലുവിളിക്കുകയാണ്. കേരളത്തിൽ മദ്യവർജനം നടപ്പിലാക്കുന്നതിന് വേണ്ടി ഈ കഴിഞ്ഞ 6 വർഷത്തിനിടയിൽ ചെറുവിരലെങ്കിലും അനക്കാൻ ഈ ഇടതുമുന്നണി സർക്കാരിന് കഴിഞ്ഞിട്ടില്ല. ഉണ്ട് എങ്കിൽ അത് പൊതുസമൂഹത്തിൽ നിങ്ങൾ വെളിപ്പെടുത്താൻ സമയമായി. കാരണം ഈ മദ്യവർജനമെന്ന ഒരു വായ്ത്താരി പറയുന്നതല്ലാതെ ഇവിടുത്തെ ജനതയോട് ആത്മാർത്ഥതയില്ല.
കേരളത്തിലെ ഇപ്പോഴത്തെ മദ്യനയം വിശ്വാസപരമായും സാമൂഹ്യപരമായും ധാർമ്മികമായും ചോദ്യം ചെയ്യേണ്ടതാണ്. അത് നമ്മുടെ കടമയും ദൈവജനത്തോടുള്ള ഉത്തരവാദിത്വവുമാണെന്നും അധ്യക്ഷത വഹിച്ച KCBC മദ്യവിരുദ്ധ സമിതി ചെയർമാൻ ബിഷപ്പ് യൂഹാനോൻ മാർ തിയോഡോഷ്യസ് അറിയിച്ചു. മാർ ജോർജ് ഞരളക്കാട്ട് അനുഗ്രഹ പ്രഭാഷണം നടത്തി. KCBC മദ്യവിരുദ്ധ സമിതി സംസ്ഥാന ജനറൽ സെക്രട്ടറി ഫാദർ ജോൺ അരീക്കൽ തുടങ്ങി മറ്റു നിരവധി ഭാരവാഹികളും സമ്മേളനത്തിൽ പങ്കെടുത്ത് സംസാരിച്ചു. Shekinah news, Kannur.